സംസ്ഥാനത്ത് കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിച്ചു. ഇന്ന് വാർഷിക മസ്റ്ററിങ്ങും ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പെൻഷൻ ഇതുവരെ അക്കൗണ്ടുകളിലേക്ക് എത്താത്തവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, 3 പെൻഷൻ അറിയിപ്പുകളാണ് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ളത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് വീടുകളിൽ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ നിലവിൽ കയ്യിൽ വിതരണം ആരംഭിച്ചു എങ്കിലും ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇനിയും പെൻഷൻ എത്താത്ത ആളുകളുണ്ട് എന്നുള്ള കമന്റുകൾ കാണാനിടയായി. അങ്ങനെയുള്ള ആളുകൾ സേവനയിലൊന്ന് പരിശോധിക്കണം. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് സേവനയിൽ പെൻഷൻ ഡീറ്റെയിൽസ് പരിശോധിക്കേണ്ടത് എന്നുള്ളത്. അത് വിശദമായിട്ടൊന്ന് പറയുകയാണ്. നിങ്ങളുടെ മൊബൈൽ ഫോണിലോ കമ്പ്യൂട്ടറിലോ ക്രോം ബ്രൗസർ എടുത്തിട്ട് അതിൽ സേവന പെൻഷൻ എന്ന് ടൈപ്പ് ചെയ്യുക. പിന്നീട് പെൻഷൻ തിരച്ചിൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ pension ID number, bank account number ഇതിലേതെങ്കിലും ഒന്ന് നൽകി തൊട്ട് താഴെയുള്ള 4 അക്കങ്ങളുടെ കോഡ് കൂടി നൽകിയതിന് ശേഷം തിരയുക എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ പെൻഷൻ വിവരങ്ങളെല്ലാം കാണിക്കുന്നതാണ്. പേര്, വിലാസം ഉൾപ്പെടെ നിങ്ങൾക്ക് പെൻഷൻ എന്നാണ് അനുവദിച്ചത്, അവസാനമായി വിതരണം ചെയ്ത പെൻഷൻ, പെൻഷന്റെ നിലവിലെ സ്ഥിതി, അതായത് Mustering ചെയ്യണമോ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ഇതിലുണ്ടാകും. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ വിധവ അവിവാഹിത പെൻഷൻ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇതിലുണ്ടാകും. അത് വിധവകളല്ലാത്ത ആളുകൾക്ക് അത് സമർപ്പിക്കേണ്ടതില്ല അല്ലെങ്കിൽ ബാധകമല്ല എന്നും അതിൽ കാണിക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടാത്തവരാണ് എങ്കിൽ ബാധകമല്ല എന്ന് കാണിക്കുന്നുണ്ടാകും. അതായത് ഈ വർഷം 2025 ജനുവരി മുതൽ പെൻഷൻ അനുവദിച്ചിട്ടുള്ള ആളുകൾക്ക് മസ്റ്ററിംഗ് ചെയ്യേണ്ട, അതിനു മുമ്പ് 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ അനുവദിച്ചവരാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. മസ്റ്ററിംഗ് നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലെ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി ഇന്നു മുതൽ തന്നെ പെൻഷൻ മസ്റ്ററിംഗ് നടത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇന്ന് സെർവർ തകരാറ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആദ്യ ദിവസം തന്നെ ആയതിനാൽ സെർവർ തകരാറുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും ശ്രദ്ധിക്കുക. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ വിളിച്ച് അവിടുത്തെ നമ്പർ ഉണ്ട് എങ്കിൽ വിളിച്ചന്വേഷിച്ച് മസ്റ്ററിംഗ് സുഗമമായി നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ആധാർ കാർഡുമായി എത്തി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. ഈ കാലയളവിൽ തന്നെയാണ് ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ആളുകൾക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള സമയം, അതായത് ബയോമെട്രിക് മസ്റ്ററിങ്ങിനുള്ള സമയം ഓഗസ്റ്റ് 24 വരെയാണ്. ആ ഒരു സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ ബയോമെട്രിക് മസ്റ്ററിംഗ്, അതായത് വിരലടയാളം, കണ്ണിന്റെ പ്രിന്റൊക്കെ എടുക്കുന്നതിൽ പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് അതായത് തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ക്ഷേമ പെൻഷൻകാരുടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. അതുപോലെ തന്നെ ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണ് എങ്കിൽ അവരുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് അതാത് ക്ഷേമനിധി ഓഫീസുകളിലും നൽകിയിട്ട് Mustering പൂർത്തീകരിക്കാവുന്നതാണ്. എല്ലാ ആളുകളും ഉടനെ തന്നെ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക. ഈ മൂന്ന് പ്രധാന അറിയിപ്പുകളാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ ഓർമ്മിപ്പിക്കാനുള്ളത്. Mustering നിർബന്ധമായിട്ടും ചെയ്യണം, ഇല്ലെങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ റദ്ദാവുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും എത്രയും വേഗം Mustering നടപടികൾ പൂർത്തീകരിക്കുക.